വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്നതിനായി തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാരുണ്യ യാത്ര സംഘടിപ്പിച്ചു. പരിപാടിയുടെ മേഖലാതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൽ നടന്നു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ബാധിതരുടെ ജീവിതം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് വേണ്ടി നാളത്തെ ഒരു ദിവസം അവർ മാറ്റിവെക്കുകയാണ്. നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് മുപ്പത്തിയൊന്ന് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് അറുന്നൂറോളം ബസ്സുകൾ തൃശ്ശൂരേക്ക് സർവീസ് നടത്തുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഭീമമായ തുക ഈ വയനാടിനെ കൈത്താങ്ങാക്കാൻ വേണ്ടി കാരുണ്യയാത്ര എന്നൊരു നാമകരണം ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ് നാളെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു കാരുണ്യ യാത്രയിൽ ഒരു ബസ്സും ബസ്സിലെ തൊഴിലാളികളും മുതലാളിമാരും ചേർന്ന് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ, നാളെ നിങ്ങൾ ബസ്സിൽ കയറുമ്പോൾ നാളെ കൊടുക്കുന്ന ആ ടിക്കറ്റ് ചാർജ്, അതിനോടൊപ്പം നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന, ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സ് വിഷമിപ്പിക്കുന്ന, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അവർക്കൊക്കെ
പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ president M S Premkumar, unit president V K Dileep, secretary K K Rajan, joint secretary K C Thomas Kutty എന്നിവർ സംസാരിച്ചു.